മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ്. അരുൺ ഒളിമ്പ്യനാണ് പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ സച്ചിയെ അവതരിപ്പിക്കുന്നത്. വെള്ളരിക്കാപട്ടണം, CBI 5, 2028 തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അരുണിന് അതിനുശേഷമാണ് സീരിയലിലേക്കുള്ള വിളിയെത്തുന്നത്. സീരിയലിൽ അഭിനയിച്ചാൽ സിനിമയിൽ അവസരം കുറയുമോ എന്ന് പലരും പറഞ്ഞെന്നും എന്നാൽ കഥയും കഥാപാത്രവും അത്രയേറെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ചെമ്പനീർ പൂവിലേക്ക് വരാൻ ഇടയായത് എന്നും സച്ചി പറയുന്നു.
സീരിയലുകളിലെ പല സ്റ്റീരിയോടൈപ്പുകളും പൊളിച്ചെഴുതിയ പരമ്പരയാണ് ചെമ്പനീർ പൂവെന്നും താരം കൂട്ടിച്ചേർത്തു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. എന്റെ ആദ്യത്തെ സീരിയലിന് തന്നെ ഇത്രയധികം സ്വീകാര്യത ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. ആളുകൾ എന്നിലെ നടനെ തിരിച്ചറിയണം എന്നത് മാത്രമായിരുന്നു ആഗ്രഹം. ഇപ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ്. ഈ സ്നേഹത്തിന് എന്റെ ടീമിനോടും പ്രേക്ഷകരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നും അരുൺ ഒളിമ്പ്യൻ പറഞ്ഞു. അച്ഛന്റെ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന സീനാണ് താൻ ഇതുവരെ ഈ സീരിയലിൽ ചെയ്തതിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്നും അരുൺ പറഞ്ഞു. സീരിയലിലെ കഥാപാത്രമായ സച്ചി ഗണപതിയുടെ മുന്നിൽ നിന്ന് കരയുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ അഭിനയിക്കാൻ ഞാൻ ഗ്ലിസറിൻ ഉപയോഗിച്ചിരുന്നില്ല. ആ സീനിനും മികച്ച പ്രതികരണമാണ് ലഭിച്ചത് എന്നും അരുൺ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ അരുൺ ഒളിമ്പ്യൻ ഒരു ആർക്കിടെക്ട് കൂടിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് ഒളിമ്പ്യൻ അരുണിന്റേത്. ഒളിമ്പ്യൻ എന്ന പേരിൽ കോഴിക്കോട് ഒരു ജിമ്മും അരുൺ നടത്തുന്നുണ്ട്. ജിമ്മിന്റെ പേര് തന്നെ സ്വന്തം പേരിനൊപ്പം താരം ചേർക്കുകയായിരുന്നു. ഫോട്ടോഷൂട്ടിലും മോഡലിങ്ങിലൂടെയുമാണ് അരുൺ കരിയറിന് തുടക്കം കുറിക്കുന്നത്. ഇതിലൂടെയാണ് സിനിമയിൽ അവസരം ലഭിക്കുന്നതും. ചെമ്പനീർ പൂവിലെ സച്ചിയുടെ അഭിനയം വളരെ വ്യത്യസ്തമാണെന്നും കാണാൻ വളരെ ത്രില്ലിംഗ് ആണെന്നുള്ളതും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സച്ചിയുടെ കോംബോയായി മുന്നേ അഭിനയിച്ച രേവതി എന്ന കഥാപാത്രമായി അഭിനയിച്ച ഗോമതി പ്രിയ പിരിഞ്ഞു പോയതിനെക്കുറിച്ച്, സീരിയലിൽ നിന്നും വിട്ടുപോയതിനെക്കുറിച്ച് ആരാധകർ പ്രതിഷേധവുമായി എത്തിയിരുന്നു. പകരം റബേക്ക വന്നത് ആർക്കും അത്ര തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് അഭിനയം മികച്ചതായി തുടങ്ങിയോടെ റബേക്കയെ എല്ലാവരും അംഗീകരിക്കുകയായിരുന്നു. എന്നിരുന്നാലും ഗോമതി പ്രിയ തന്നെ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് 100-ൽ 90% പ്രേക്ഷകരും.
കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.